സിംഗപ്പൂരിലെ ഒരു ജൂയിഷ് സിനഗോഗിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. വാസ്തവത്തിൽ ജൂയിഷ് സിനഗോഗുകൾ ലോകത്തിന്റെ യഹൂദ ജനതയുടെ വേദനയുടെ പ്രതീകമായിട്ടാണ് ഇന്ന് നിലകൊള്ളുന്നത്. ലോകത്തിൽ എവിടൊക്കെ യഹൂദനുണ്ടോ അവിടെല്ലാം അവരാക്രമിക്കപ്പെടുകയാണ്. ഇന്ന് ഇസ്രയേലിൽ നടക്കുന്ന ഹമാസ് ഇസ്രയേൽ പോരാട്ടം അതിദയനീയമായ സ്ഥിതി നിലനിർത്തിയിരിക്കുകയാണ്. കൊന്നും കൊടുത്തും പാലസ്തീൻ ജനതയും ഇസ്രായേൽ ജനതയും യുദ്ധത്തിൽ മുന്നേറുകയാണ്. വാസ്തവത്തിൽ യഹൂദനും പാലസ്തീൻ ജനതയുമായി ശത്രുതയില്ല. എന്നാൽ യഹൂദ രാഷ്ട്രവും ഹമാസ് തീവ്രവാദികളും തമ്മിൽ നടക്കുന്ന പ്രശ്നം പാലസ്തീൻ യഹൂദ പ്രശ്നമായിട്ട് പർവ്വതീകരിച്ച് കാണാനാണ് ഇന്നത്തെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. യഹൂദന്റെ ചരിത്രം ഇന്നുവരെയും യുദ്ധത്തിന്റെയും കണ്ണുനീരിന്റെയും മരണത്താഴ്വരയുടെയും അനുഭവങ്ങളായിരുന്നു. ലോക ചരിത്രത്തിൽ ഇത്രയും വേട്ടയാടപ്പെട്ട ഒരു സമൂഹമില്ല. ഇത്രയും രക്തരൂക്ഷിതമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ വേറൊരു സമൂഹവും ലോകത്തിൽ കാണുകയില്ല. യഹൂദൻ വാസ്തവത്തിൽ യുദ്ധക്കൊതിയന്മാരാണോ? ഒരിക്കലുമല്ല. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമേ യുദ്ധം ചെയ്തിട്ടുള്ളൂ. അവര് ഒരുപിടി മണ്ണിൽ അല്പജനത ശ്വാസം വിടുവാൻ ഇപ്പോഴും നൊമ്പരപ്പെടുകയാണ്. അബ്രഹാമിനെ ദൈവം ഊരിൽ നിന്ന് വിളിച്ച് കനാൻ ദേശത്തെത്തിച്ചു. ആ അബ്രഹാമിന്റെ സന്തതി പരമ്പരകൾ ലോകത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് AD 70-ൽ ചിതറിപ്പോയി. പിന്നീട് അന്ന് മുതൽ ഇന്ന് വരെയും ഇവർ അനർത്ഥങ്ങളിലൂടെയും വേദനകളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന ഒരു സമൂഹമാണ് യഹൂദ ജനത. ഇവരുടെ വേദനകൾ ഒരിക്കലും തീരുന്നില്ല. അവിടെ യുദ്ധം ഇല്ലാതെയാകുന്നില്ല. രണ്ട് യഹൂദന്മാർ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ അവർ ആദ്യം പറയുന്നത് ശലോം എന്നാണ്, സമാധാനം എന്നാണ്. അവർ പിരിയുമ്പോൾ പറയുന്നത് ശലോം ശലോം എന്നാണ്. ലോകത്തിൽ യഹൂദൻ ദൈവത്തിന്റെ സ്വഭാവത്തെ കാണിക്കുന്ന ഒരു ജനതയായി ചിത്രീകരിക്കപ്പെടുമ്പോഴും യഹൂദൻ ഇന്ന് വേദനയും ദുരിതവും ഏറ്റുവാങ്ങി ലോകത്തിന്റെ വിവിധ തുരുത്തുകൾ ആയിരിക്കുന്നു. ഈ കാണുന്ന ഈ സിനഗോഗിൽ 300-ൽ പരം യഹൂദന്മാർ എല്ലാ ആഴ്ചയും കൂടുന്നു. അവർക്ക് അവരുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാണ്. എന്നാലും അവർ പ്രത്യാശയോട് ദൈവത്തെ പാടി ആരാധിക്കുന്നു. ലോക ചരിത്രത്തിൽ യഹൂദൻ ആക്രമിക്കപ്പെടാത്ത ഒറ്റ രാജ്യമേ ഉള്ളൂ, അത് നമ്മുടെ ഭാരതമാണ്. അവിടെ പോലും ഇപ്പോൾ യഹൂദൻ പ്രതിസന്ധിയിലാണ്. നമ്മൾ യെരൂശലേമിന് വേണ്ടി പ്രാർത്ഥിക്കണം, യഹൂദന് വേണ്ടി പ്രാർത്ഥിക്കണം, യുദ്ധമില്ലാത്ത പാലസ്തീൻ നാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. പാലസ്തീൻ ജനതയും നമ്മുടെ സഹോദരങ്ങളാണ്, യഹൂദന്മാരും നമ്മുടെ സഹോദരങ്ങളാണ്. യുദ്ധങ്ങൾ നൃത്തം ചെയ്യുന്ന യഹോവയിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ശലോം.